നിങ്ങൾ വളരെ കൗതുകകരവും അത്ഭുതകരവും മാനസികമായി നിങ്ങൾക്ക് വേദനയുണ്ടാക്കിയതുമായ ഒരു വാർത്ത കണ്ടിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും, വായിക്കാത്തവരും ഉണ്ടാവും. എനിക്കെന്തായാലും ആ വാർത്ത വായിച്ചപ്പോൾ വല്ലാത്ത വേദനയും പ്രയാസവും തോന്നി. ആ വാർത്ത വേറൊന്നുമായിരുന്നില്ല. അൻപത്തെട്ട് വയസ്സുള്ള ഒരു പിതാവ് മരണപ്പെട്ടു. മുഹമ്മദ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അങ്ങ് പയ്യോളിക്കടുത്ത് തുറയൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ പേരാണ് ഇസ്മായിൽ. അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണ് മുഫീദ്. ഇദ്ദേഹം മരണപ്പെടുന്നു. മരണപ്പെട്ടതിന് ശേഷം ആ മരണത്തിൽ മകൻ സംശയം പ്രകടിപ്പിക്കുന്നു. ആ സംശയം പ്രകടിപ്പിക്കാനുള്ള കാരണം, മരണാനന്തരം ഈ മനുഷ്യൻ്റെ അക്കൗണ്ടിൽ നിന്നും കാശും മറ്റുമൊക്കെ വിഡ്രോ ചെയ്തിരിക്കുന്നതായി കണ്ടു. അതാണ് വലിയ സംശയം ജനിപ്പിച്ചത്. അതോടുകൂടി പോലീസിൽ പരാതി കൊടുക്കുന്നു, പത്രത്തിൽ വാർത്ത വരുന്നു, ചാനലിൽ വാർത്ത വരുന്നു. ആ പിതാവിൻ്റെ ഖബറ് തുറന്ന് ആ മൃതദേഹം പുറത്തെടുത്ത് ഇൻക്വസ്റ്റ് നടത്തുന്നു. കാര്യമായ സംഗതികളൊന്നുമില്ല എന്നറിഞ്ഞ് വീണ്ടും അടക്കുന്നു. ഇപ്പോൾ സംഗതിയുടെ വിവരം എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച് പല അല്പവാർത്തകളും പുറത്തു വരുന്നു. എനിക്ക് സ്വാഭാവികമായിട്ടൊരു കൗതുകം തോന്നി. ഒരു മകനെ സംബന്ധിച്ചിടത്തോളം വാപ്പായിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സമ്മാനമാണല്ലോ കൊടുത്തത്. അത് പ്രത്യേകിച്ച് കാശ് വിഡ്രോ ചെയ്തു എന്ന കാരണത്താൽ. ആര്? കൊച്ചാപ്പ, വാപ്പയുടെ അനിയൻ. അപ്പം അതിനാണ് മരിച്ചുപോയ വാപ്പയെ കുഴിയിൽ നിന്നെടുത്ത് ഇത് പരിശോധിച്ച് ഉറപ്പുവരുത്തി തിരിച്ചവിടെ വെച്ചത്. നല്ല മിടുക്കനായ മോനായിരിക്കുമെന്നും ഈ പറഞ്ഞതുപോലെ അതിൻ്റെ ഒരു സാഹചര്യങ്ങളുമൊക്കെ മനസ്സിലാക്കി ഞാനതിൻ്റെ പിന്നാലെയായിരുന്നു രണ്ട് മൂന്ന് ദിവസം. ഏതായാലും അതിനെ സംബന്ധിച്ച് ആ നാട്ടുകാരനായ റഫീഖ് എന്ന മനുഷ്യൻ ഈ മയ്യത്ത് ആദ്യം കാണുകയും പിന്നീട് അതിൻ്റെ മയ്യത്ത് പരിപാലനത്തിലും ഇവരെ ബന്ധുക്കളെയൊക്കെ അറിയിക്കുന്നതുമായ ചടങ്ങുകളിലെല്ലാം സംബന്ധിച്ച അദ്ദേഹം നേരെ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ഇനി നിങ്ങൾ കേൾക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ സ്ലാങ്ങും ഭാഷയുടെ ഒരു രീതിയും പിന്നെ ശൈലിയുമൊക്കെ വെച്ച് ചിലതൊക്കെയും എനിക്ക് തന്നെയും മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസം തോന്നിയിരുന്നു. ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടാണത് മനസ്സിലാക്കിയെടുത്തത്. നിങ്ങളും വളരെ ശ്രദ്ധയോടെ കേൾക്കുക, എന്നിട്ട് ഞാൻ ഒടുവിൽ പറയാം. ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലും മാധ്യമങ്ങളിലുമൊക്കെ ഒരു വാർത്തയുണ്ടായിരുന്നു.
ആ
ഒരു ഉപ്പയുടെയും ഒരു മകൻ്റെയും ഒരു ഉപ്പയുടെ സഹോദരൻ്റെയും വാർത്തയാണ് ഞാൻ കണ്ടത്.
ആ ആ
ഞാൻ വായിച്ച വാർത്ത പറയാം. അതായത് ഒരു ഉപ്പ മരണപ്പെടുന്നു, ഉപ്പ തനിച്ചായിരുന്നു. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം മകനൊരു പോലീസിൽ പരാതി കൊടുക്കുന്നു, ഇങ്ങനെ ഉപ്പയുടെ മരണം ദുരൂഹമാണ്, അതുകൊണ്ട് ഇൻക്വസ്റ്റ് നടത്തി എന്താണ് കാരണമെന്ന് കണ്ടുപിടിക്കണം, അതിൻ്റെ പേരിൽ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നു.
ആ ആ
പോലീസ് കേസെടുക്കുന്നു. അതിൻ്റെ അടുത്ത ദിവസം ഇൻക്വസ്റ്റ് കഴിഞ്ഞൊരു വാർത്ത കണ്ടു, അതിൽ ദുരൂഹമായിട്ടൊന്നുമില്ല, ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞൊരു വാർത്ത വന്നു.
ആ ആ ആ
അപ്പോൾ സാധാരണ ഈ ഈ ജനറലി ജനങ്ങൾക്കിടയിൽ വളരെ കുറവാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അത് വളരെ കുറവാണ്, അങ്ങനെയുള്ള ഇൻസിഡൻറ്റ് വളരെ കുറവുണ്ട് ആണ്. അപ്പം നിങ്ങളതിൻ്റെ ഒരു ആ പ്രദേശക്കാരൻ എന്നുള്ള നിലയിൽ റഫീഖിനോട് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, ആരാണ് ഈ ഉപ്പ എന്ന്, ഈ ഉപ്പ എന്ന് പറയുന്നത് ആരാണ്, എന്തായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു പശ്ചാത്തലം, മകൻ ആരാണ്, സഹോദരൻ ആരാണ്?
ആ ഓക്കെ. ഈ വാപ്പ ഗൾഫിലായിരുന്നു ഒരുപാട് കൊല്ലം.
ആ
ഗൾഫിൽ നിന്ന് വന്ന് ഈ ഭാര്യയായിട്ട് അങ്ങോട്ട് കൊണ്ട് എന്തൊരു വർത്താനം പറഞ്ഞ് അങ്ങനെ തെറ്റിയോണ്ട് തമ്മിൽ കേസായി. ഈ പയ്യന് ഈ കേസാവുന്ന സമയത്ത് ഈ പയ്യന് ഒന്നര വയസ്സും കുട്ടിക്ക് നാല് വയസ്സും പറഞ്ഞ കറക്റ്റ് ഓർമ്മയില്ല, കറക്റ്റ് ഓർമ്മയില്ല.
ആ ആ മൂത്ത കുട്ടിക്ക് നാല് വയസ്സും, ആ അതായത് മൂത്ത കുട്ടി ആ
ആ അതിനുശേഷം പിന്നെ അവര് ഈ അമ്മദിന്റെ ഈ മരിച്ച ആളെ വാപ്പാനെയും എല്ലാം ഇവള് കോടതി കയറ്റി കേസ് കൊടുത്തു. ഉമ്മാനെയും
വാപ്പാനെയും ഉമ്മാനെയും കോടതിയിൽ കയറ്റി കേസ് കൊടുത്ത്.
ഉമ്മാനെ കോടതി കയറ്റി. ആ വാശി അവന് കൂടി ഈ ഭർത്താവ് എന്നത് ഈ അമ്മദിന് മരിച്ച അമ്മദിന് ആ കേസിൽ ഇരുപത്തിയൊന്ന് വർഷത്തോളം ഇരുപത്തിനാല് വർഷത്തോളം പോയി മുന്നോട്ട് പോവുക.
ആ ആ ആ ആ ആ
അതിന്റെ ഇടയ്ക്ക് പിന്നെ ഈ മക്കള് പിന്നെ അവന്റെ അടുത്ത് വീഡിയോ പിടിക്കാനൊന്നും ചെയ്തിട്ടില്ല, ഒന്നും വരുത്തൊന്നുമില്ല.
ആ
വരുന്നുണ്ടെങ്കിൽ തന്നെ ഓന്റെ പോലീസ് സ്ഥലവും അവന്റെ പേരിൽ എഴുതണം രണ്ടു മൂന്ന് വരുത്തു വന്ന്
ഈ മകൻ ആവശ്യപ്പെട്ടു ഉപ്പയുടെ പുരവും പുരയും സ്ഥലവും മകന് കൊടുക്കണമെന്ന്.
ആ മകന് വേണം ഓന്റെ ഓന്റെ പേര് വെക്കണം പല വട്ടം വന്നു ഓന്റെ കൊടുക്കലെന്നും പറഞ്ഞു.
ആ ഉം
അതിന്റെ ഇടയ്ക്ക് മകളെ കല്യാണം കഴിഞ്ഞിട്ട് അവന് അവൻ സഹായിക്കുകയും പിടിക്കുകയും ചെയ്തിക്ക്, നിക്കാഹിന് കയ്യിലും കൊടുത്തേക്ക്.
ഉം ഉം
എന്നിട്ട് അതിനുശേഷം ഈ ഈ രണ്ട് മക്കളെ പേര് സ്ഥലം വാങ്ങിയിട്ടേക്ക്, മുപ്പത്തഞ്ച് സെന്റ് സെന്റ് സ്ഥലം വാങ്ങിയിട്ടേക്ക് രണ്ടാക്കും അപ്പൊ കൊടുത്തേക്ക്.
ആ ആ ആ
ആ അതിന് പുറമേ ആയിരുന്നു ഇവര് വരുത്ത് ഇങ്ങനെ എന്താക്കണം, ഈ പൊരേ സ്ഥലം എന്റെ വില തരണം, എന്നാ ഞാൻ അവിടെ നിൽക്കുന്നു.
ആ
അപ്പം പറഞ്ഞ് ഞാൻ ഈ തരിക.
ആ
അങ്ങനെ അവര് അവർ തിരിഞ്ഞു നോക്കലില്ല. പിന്നെ അവൻ രോഗിയായി നട്ടലൊരു പ്രശ്നം വന്ന് ഒറ്റയ്ക്ക് തന്നെയായിരുന്നു.
ആ ആ
അത്യാവശ്യം എന്റെ സഹോദരന്മാർ പിന്നെ കുട്ടി പിന്നെ അവന്റെ കുടുംബം നോക്കല് മുപ്പത് വർഷം കൊടുക്കുന്നെല്ലാം പോലെ.
ആ ആ
അതിന്റെ ഇടയ്ക്ക് സ്ട്രോക്ക് വന്ന് സ്ട്രോക്കും വന്നിനു.
ആ ഈ സ്ട്രോ ഈ സ്ട്രോക്ക് വന്ന് സുഖമില്ലാണ്ടായി ഈ സാഹചര്യത്തിൽ എത്തുമ്പോഴൊന്നും ഈ മകനോ ഭാര്യയോ ആരും
അത് സുഖമില്ലാണ്ടായി. പിന്നെ മകനോ പിന്നെ ഭാര്യ വരില്ല, ഭാര്യ പിന്നെ പിന്നെ കേസാണല്ലോ, മകളെ വന്നിക്കില്ല, തിരിഞ്ഞു നോക്കിയില്ല, ഒരു ഗ്ലാസ് വെള്ളം പോലും അവര് കൊടുത്തിട്ടില്ല,
ആ രണ്ടുപേരും കൊടുത്തിട്ടില്ല.
രണ്ടുപേരെ കൊടുത്തിട്ടില്ല.
ആ
അന്നേരം നോക്കി സഹോദരന്മാരാണ് എത്ര പോയി നോക്കി, സഹോദരന്മാർ വിളിച്ചാൽ അവർക്കൊന്നും വരുന്നില്ല, അങ്ങോട്ട് വരുന്നില്ല, സഹോദരന്റെ പുറയിലൊക്കെ പോകുന്നില്ല. അങ്ങനെ അവര് ഗുളികമായി കൊടുക്കുക, എന്തെങ്കിലും അത്യാവശ്യം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒപ്പിച്ച് കൊടുക്കുകയും ചെയ്യാൻ വരാം.
ആ
പിന്നെ താമസം ഒറ്റയ്ക്ക് തന്നെയാണ്.
ആ ആ
അങ്ങനെ ഒരു ദിവസം പിന്നെ ഞാൻ പന്ത്രണ്ട് മണിക്ക് അന്ന് അറിയാൻ ഇങ്ങനെ അമ്മ മരിച്ചു കിടക്കുന്നു. അയൽവാസി ഒരു പെണ്ണുങ്ങള് സ്ത്രീ കണ്ടതാ.
ആ
ഭാര്യ കണ്ടാൽ ചെന്നു ജനവാല കൂടെ നോക്കുന്നുണ്ട്, കസാല മരിക്കണ കുമ്പിട്ട് കിടക്കുന്നു,
കസേരയിലിരിക്കുന്നു.
കസാല ഇരുന്ന് കുമ്പിട്ട് നിൽക്കുന്നു.
ആ
അപ്പോൾ അങ്ങനെ ആള് വന്ന് ഞാനും പോയിക്ക്, ഞാൻ പോയി വായിക്കുന്നത്, ഞാനും പോയിക്ക് മരിച്ചു വെക്കുന്നു.
ആ
ഇപ്പൊ കൈയും കാലം ഇയാൾ നിർത്തി ആളെ കിടത്തി
ആ ആ
സുബൈക്ക് മരിച്ചു പോയിക്ക്. കാണുന്നത് പതിനൊന്നര പന്ത്രണ്ട് മണിക്കാ.
ഓക്കെ. ആ
ആ അങ്ങനെ സഹോദരൻ പറഞ്ഞു ഇവിടെ സൗകര്യമില്ല, ഇവിടെ വെള്ളാന്ന് ചളിയാന്ന്, അതുകൊണ്ട് ഇവിടെ പറഞ്ഞാലോ പറഞ്ഞ് അങ്ങ് കൊണ്ടുപോകാനാണ്, എന്റെ പുരയിലെ കൊണ്ടുപോകാനാണ്.
ആ, അങ്ങനെ സഹോദരൻ്റെ വീട്ടിൽ കൊണ്ടുപോയി.
ആ ആ സഹോദരന്റെ വീട്ടിൽ കൊണ്ടുപോയി. അപ്പൊ അവിടെ ഞാൻ അറിയിച്ചത് ഇവരെ വീട്ടിൽ അറിയിച്ച്, ഇവന്റെ ഭാര്യന്റെ വീട്ടിൽ അറിയിച്ച്, മക്കൾ അറിയിക്കണല്ലോ, മക്കളുണ്ടല്ലോ.
ആ, മക്കളറിയിക്കണമല്ലോ.
പെൺകുട്ടി, ആ പെൺകുട്ടി ഭർത്താവുണ്ട്. പെൺകുട്ടി ഉള്ളത് കൊടുവള്ളി എന്ന സ്ഥലത്താണ് കല്യാണം കഴിച്ചത്.
ആ
അപ്പൊ അവിടെ നിന്ന് അറിയിച്ചാൽ ഓല് പറഞ്ഞു ഞങ്ങളിങ്ങനെ ഇങ്ങനെ അതിൽ മയ്യത്ത് വെച്ചുകൂടാ, രാവിലെ മരിച്ചു പോയിനു, രാവിലെ മരിച്ചതാണ് ഒരേന്ന് വെച്ചു, നിങ്ങൾ ഒന്ന് അറിയിക്കുന്നു ചോദിച്ചു.
ആ
അന്നേരം ഓല് പേടി, ഓല് പറഞ്ഞ പ്രശ്നം ഞാൻ അറിയിക്കില്ല, പറയാനായിക്കില്ല, ഞാൻ ഓലെ സുഹൃത്തുക്കളെ പറയാന്ന് ഓല് പറഞ്ഞോട്ടെ, ഓലിക്കും പേടി കേസെല്ലായോണ്ട്.
ആ ആ
അങ്ങനെ ഞാൻ തന്നെ വിളിച്ച് നമ്പർ വാങ്ങി വിളിച്ച് അവരെ അവര് പറഞ്ഞു ഞാൻ എത്തു എന്നിട്ട് അടക്കാന്ന്, ആയിക്കോട്ടെ എന്നാൽ.
ആ
അങ്ങനെ അവരെ കാത്തു നിന്ന് നിന്ന് അഞ്ചര മണി വരെ, നാല് മണിക്ക് മതി
ആ
അടക്കം പറഞ്ഞാൽ നാല് മണിക്കായിരുന്നു, അഞ്ചു മണിക്ക് എത്തി.
ആ
ഓലെ മയ്യത്ത് കണ്ടതിന് ശേഷം മാത്രമാണ് മയ്യത്ത് അടക്കിക്കുള്ളൂ.
ഓക്കെ.
അതുവരെ ഒന്നുമില്ല, ഒരു പ്രശ്നം കംപ്ലൈന്റ് ഒന്നുമില്ല.
ആ, അപ്പം പിന്നെ ഈ കാശിൻ്റെ വിഷയം വന്നത് എങ്ങനെയാണ്? ഈ അക്കൗണ്ടിൽ നിന്ന് കാശെടുത്തു എന്നൊക്കെ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞേക്ക്.
ആ
ആ പിന്നെ അതിനെ അത് മയ്യത്ത് അടക്കി പിറ്റേന്ന് പിറ്റേന്ന് കണ്ണോക്കുന്നു. പിന്നെ നമ്മൾ വാക്കുണ്ടല്ലോ, എന്റെ എല്ലാ ചെലവിനുള്ള പൈസ എന്റെ അടുത്തുണ്ട്, എന്റെ പൈസ എടുക്കണമെന്ന് പറഞ്ഞിക്കാലോ.
ഓ ആ
സഹോദരനോട് ഒരു പൈസ ഒരു പൈസ ആരോട് പറയാറുത്, എല്ലാ പൈസ എന്റെ എടുക്കണം.
ഓ
അങ്ങനെയാണ് ഇവര് അക്കൗണ്ട് മേശ തുറന്ന് നോക്കുമ്പോ പിന്നെ എ ടി എം കാർഡും ഉണ്ട്, അക്കൗണ്ട് നമ്പറും ഉണ്ട്.
ആ
അങ്ങനെ അത് രണ്ട് അവരെടുത്തിട്ടാണ് ഈ പൈസ എടുക്കുന്നത് സഹോദരൻ.
ആ ആ
ഒരുത്തർ തെറ്റ് ഒരിട്ടുണ്ട്, എന്ത് എന്തായാലും മരിച്ചിട്ടല്ലോ.
ആ
അത് പിന്നെ അവനവിടെ വന്ന് പിറ്റേന്ന് പിന്നെ അവൻ വന്ന് മയ്യത്ത് പിന്നെ അന്നേരം കണ്ണൂരിലെ പങ്കെടുത്ത് നല്ലോണം പോയതാ.
ആ
താക്കോല് പെട്ടെന്ന് താക്കോല് വെച്ചോല് പറഞ്ഞ് അടക്ക് തരാം, നമുക്ക് സംസാരിക്കാൻ ചോദിച്ച് തരാന്ന് പറഞ്ഞു താക്കോല്.
ആ
അന്നേരം കൊടുത്തില്ല അവന്, പോയിട്ട് കൊടുത്തില്ല, താക്കോല് കൊടുത്തില്ല.
ആ
പോരണ്ട് താക്കോല് ചോദിച്ചവന്, ഓൻ ചോദിച്ചു പോരണ്ട് താക്കോലില്ല.
ആ ആ
അന്നൊക്കെ കഴിഞ്ഞ പിറ്റേന്ന് തന്നെ അതാ ഒമ്പാതിൽ അനക്ക് നമുക്ക് മക്കളെ പറഞ്ഞ അത് കേട്ടില്ല. അങ്ങനെ നല്ലോണം പറഞ്ഞു. അങ്ങനെ സ്റ്റേഷനിൽ നിന്ന് ഇത് വിളിച്ചിട്ട് ഒത്തുപാക്കി ആ അട്ടക്കുടലം പള്ളി കമ്മിറ്റിയിലെ രണ്ട് വ്യക്തികൾക്ക് അല്ലെങ്കിൽ സ്റ്റേഷനിൽ എസ് ഐ സംസാരിച്ച് ഓനോട് നമുക്ക് പിന്നെ എല്ലാ പേപ്പർ വർക്കുകളും കൈമാറാന്നെല്ലാം സംസാരിച്ച് പോയതാ.
ആ ഓക്കെ.
അതിന് ശേഷമാണ് പിറ്റേന്ന് ഇവര് അവന്റെ ഉമ്മാലെ സ്ട്രോങ്ങാ തോന്നും.
ആ
ഉമ്മ പറഞ്ഞിട്ടാന്ന് പിന്നെ കേസ് കൊടുത്തെന്നാ നമ്മൾ അറിഞ്ഞത്.
ആ ഉമ്മ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ.
അള്ളാഹുല്ലോ, നമുക്ക് അറിയാൻ പറ്റില്ല. ഭാര്യ അവന്റെ പിന്നെ കൊണ്ട് പിന്നെ വക്കീലിന്റെ അടുത്ത് പോയിട്ട് വക്കീലിന്റെ അടുത്ത് നിന്നാണ് കോടതി മുഖാന്തരം കേസ് ഫയൽ ചെയ്യുന്നത്.
ഉം. ആ
അതുകൊണ്ടാണ് മധ്യസ്ഥം പറയാൻ പിടിക്കുന്നു. പിന്നെ ആണ്ടായിപ്പോയി.
ഓക്കെ.
അങ്ങനെ കേസ് കൊടുത്ത് ഞങ്ങള് ക്യാമ്പ് കമ്മിറ്റി പിന്നെ ഇത് ഖജാൻജി ട്രഷറ ട്രഷറ അങ്ങനെ ഞങ്ങൾ വിളിച്ച് എസ് I നമ്മൾ വിളിച്ച് ഇങ്ങനെ പ്രശ്നമുണ്ട്, പിന്നെ നിങ്ങളെ കമ്മിറ്റി അറിയിക്കുന്നുണ്ട്, നമ്മള് കുഴപ്പമില്ല, നിങ്ങൾ വന്നോ പറഞ്ഞാൽ എല്ലാ സമയവും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അങ്ങനെ പോസ്റ്റോട്ട് നടന്നു.
ആ ആ ആ
നമ്മുടെ പള്ളിയിൽ ആദ്യമായിട്ടാണ്, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് അത് അന്വേഷണം നമുക്കുണ്ട്.
ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. ഇങ്ങനെ കബറ് തുറന്നെടുക്കേണ്ടി വന്നു അല്ലേ?
ആ ആ ആ അടുക്കള ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു പ്രദേശത്ത്. ഈ പ്രദേശത്തിൽ ഇപ്പൊ ഒരു നൂറ്റി ചില്ലാനം കൊല്ലം പഴക്കമുള്ള പള്ളിയാ, നൂറ്റി അമ്പത് നൂറ്റി അറുപത് കൊല്ലം കൊല്ലം പഴക്കമുള്ള പള്ളിയാ പഴയ ആ പള്ളി ചരിത്രത്തിൽ ആദ്യമായിട്ടാ ഒരു മയ്യത്ത് മാന്തുന്നു, ഒരു നിസ്സാര കാര്യത്തിന്.
ഓ ശരി ശരി ശരി, Okay okay.
Okay sir.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞത്. അൻപത്തെട്ട് വയസ്സേ ഉള്ളൂ ഇദ്ദേഹത്തിന്. ഭാര്യയുമായി പിണങ്ങി, ഒരു മകളും ഒരു മകനും. അങ്ങനെ പിണക്കമായിരുന്നു. അദ്ദേഹം ഗൾഫിലായിരുന്നു. പിണങ്ങിക്കഴിഞ്ഞ് വിവാഹമോചനവുമായി ബന്ധപ്പെട്ട് ഈ മരണപ്പെട്ട മനുഷ്യൻ്റെ പിതാവിനെയും മാതാവിനെയും പ്രതിയാക്കി. ഇപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടല്ലോ, എന്തെങ്കിലും തരത്തിൽ അഭിപ്രായം വ്യത്യാസം വന്നാൽ ഒഴിഞ്ഞു പോകേണ്ടതിന് പകരം അവർ നിരപരാധികളാണെങ്കിലും ഈ ഭർത്തൃവീട്ടിലെ പീഡനമോ അല്ലെങ്കിൽ ഭാര്യ വീട്ടിലെ സംഗതിയോ ഒക്കെ പറഞ്ഞ് അവരുടെ മാതാപിതാക്കളെയും അതുപോലെ ഉപ്പുപ്പയും ഉമ്മുമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരെയും സഹോദരിയെയും ഭർത്താവിനെയും എല്ലാവരെയും പ്രതിയാക്കി കളിക്കുന്ന നല്ല വിനോദമാണത്. എന്തായാലും അങ്ങനെ ചെയ്തത് ഈ മനുഷ്യൻ്റെ മനസ്സിൽ വലിയ പകയാക്കി മാറ്റി. അദ്ദേഹം തനിച്ചൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ മകളും മകനും ഈ പറയുന്ന പിതാവിനെ സംരക്ഷിക്കാനോ അല്ലെങ്കിൽ പിതാവിൻ്റെ കാര്യങ്ങൾ നോക്കാനോ ഒന്നും വരാറേയില്ലത്രേ. വരാറില്ലെന്ന് മാത്രമല്ല, ഇദ്ദേഹം രണ്ടുപേർക്കും മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലം വീതമോ മറ്റോ എഴുതി കൊടുത്തു. മകൻ വിവാഹമൊക്കെ കഴിച്ച് വേറെ താമസിക്കുകയാണ്. പിന്നെ ഈ വാപ്പ കിടക്കുന്ന വീടും സ്ഥലവും കൂടി എഴുതി കൊടുത്ത് മകനോടുള്ള സ്നേഹം പ്രകടിപ്പിക്കണമെന്ന് മകൻ പറഞ്ഞിരുന്നത്രേ. എന്തായാലും ആരും തിരിഞ്ഞു നോക്കാനില്ലാതിരുന്ന ആ മനുഷ്യനെ സഹായിച്ചതും നോക്കിയിരുന്നതുമെല്ലാം ഈ സ്വന്തം സഹോദരനായ ഇസ്മായിൽ എന്ന് പറയുന്ന മനുഷ്യനാണ്. ഇദ്ദേഹം എന്തോ വീണ് ഓപ്പറേഷൻ ഉണ്ടായി, നടുവിനെന്തോ സംഗതികളുണ്ടായി, ഇതൊക്കെ ഉണ്ടായപ്പോൾ പരിപാലിച്ചിരുന്നതും നോക്കിയതുമൊക്കെ ഈ അനുജനാണ്. ഈ അനുജൻ്റെ വീട്ടിലേക്ക് ഇദ്ദേഹത്തെ വിളിച്ചാൽ ഇദ്ദേഹം ചെല്ലുകയേയില്ല, തനിച്ചാണ് താമസിക്കുന്നത്. അവിടെയാണ് ഒരു ദിവസം ഈ പറഞ്ഞ അദ്ദേഹം പറഞ്ഞതുപോലെ സുബഹിയുടെ നേരത്തോ മറ്റോ മരണപ്പെട്ടതാണ്. അറിയുന്നത് പതിനൊന്ന് പതിനൊന്നര മണിക്കാണ്. കസേരയിൽ ഇരുന്ന നിലയിലാണ് മരിച്ച് കണ്ടത്. വിശ്വാസിയായിരുന്നു, നമസ്കാരക്കാരനായിരുന്നു, എല്ലാമായിരുന്നു. സ്വാഭാവികമായി ഈ സംസാരിച്ച ആൾ തന്നെയാണ് മകളെയും മകനെയും ഒക്കെ വിവരം അറിയിച്ചത്. മകള് വരാൻ വേണ്ടി വൈകി ഒടുവിൽ അഞ്ച് മണിവരെ എങ്ങാണ്ട് നീണ്ടുപോയിട്ടാണ് കബറടക്കം നടത്തിയത്. മകൻ വന്നില്ല. കാരണം മകനെ സംബന്ധിച്ചിടത്തോളം കാണണമെങ്കിൽ ജീവിച്ചിരിക്കുമ്പം കാണണമെന്നും കൂടെ ഒരു ദിവസം താമസിക്കണമെന്നും ഇല്ലാത്ത ഒരാളിനെ സംബന്ധിച്ചിടത്തോളം പിന്നെ അതിൻ്റെ കാര്യമില്ല. മകൻ പ്രതീക്ഷിച്ചിരുന്നത് ഈ വാപ്പയുടെ അക്കൗണ്ടിലുള്ള കാശും അവിടെ കിടക്കുന്ന വസ്തുവും വീടുമൊക്കെ ആയിരിക്കും. ഏതായാലും മകൻ അവിടുന്ന് അടുത്ത ദിവസം തിരികെ എത്തി ബാക്കിയുള്ള ചടങ്ങുകളിലെല്ലാം പങ്കെടുത്താണ് തിരിച്ചു പോയത്.
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ മകനെ സ്വതവേ ഈ പറയുന്ന കാഷ്ടത്തിനോട് ആഗ്രഹമുള്ള മകനെ ആരൊക്കെയോ പിരികേറ്റി. അപ്പോഴാണ് വാപ്പയുടെ അക്കൗണ്ടിൽ നിന്ന് മരിച്ചു കഴിഞ്ഞ് കാശെടുത്ത വിവരം അറിയുന്നത്. സ്വാഭാവികമായി ഇദ്ദേഹം പറഞ്ഞവസാനിപ്പിക്കുമ്പോൾ പറയുന്നത് പോലെ പത്ത് നൂറ് വർഷം പഴക്കമുള്ള ഒരു ജമാഅത്തിലെ ആദ്യത്തെ സംഭവമാണ് ഒരു പള്ളിയിലെ ഖബർസ്ഥാൻ തുറന്ന് ഇതുപോലെ ആ ബോഡി പുറത്തെടുക്കേണ്ടി വരുന്ന ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ, നമ്മളൊരു ഖബറടക്കാൻ കൊണ്ടുപോകുമ്പോൾ എല്ലാം ഭംഗിയാക്കി വൃത്തിയാക്കി കുളിപ്പിച്ച് സുഗന്ധമൊക്കെ പൂശി അടക്കുന്നത് എന്തിനാ? കൊണ്ടുപോകുന്നവർക്കൊരു വിഷമം ഉണ്ടാകാതിരിക്കാനും മറ്റ് സംഗതികളൊന്നും ഉണ്ടാകാതിരിക്കാനും ദുർഗന്ധമുണ്ടാകാതിരിക്കാനും വളരെ നമ്മൾ കണ്ണിൽ നിന്ന് മറയുമ്പോൾ വളരെ മനോഹരമായ നിലയിൽ അത് മറയുന്നതിൻ്റെ ഒരു മഹത്വമൊക്കെ നിലനിർത്തിയാണ്. ഈ അവസ്ഥയിൽ അത് തുറന്നെടുത്താലുണ്ടാകുന്നൊരു സ്ഥിതിയൊക്കെ അറിയാം. രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞല്ലേ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞ് അത് തുറന്നെടുത്ത് വാപ്പായെ എന്താണ് ചെയ്തതെന്ന് മകൻ പരിശോധിപ്പിച്ചു. വാപ്പ ജീവിച്ചിരിക്കുമ്പോൾ വാപ്പ എന്താണ് ചെയ്യുന്നതെന്ന് ഈ മകനും മകൾക്കും ഒന്നും പരിശോധിപ്പിക്കേണ്ടിയിരുന്നില്ല. മരിച്ചു കഴിഞ്ഞാണ് പരിശോധിപ്പിച്ചത്. അപ്പോൾ വാപ്പ ഈ ശീലങ്ങളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിർബന്ധ ബുദ്ധിയുള്ള ഒരാളായിരുന്നിരിക്കണം. അതുകൊണ്ട് എന്ത് ചെയ്തു, ഈ മേശയുടെ വലിപ്പ് തുറന്നപ്പോൾ അതിൽ മറ്റാരും തൻ്റെ ഈ മരണാനന്തര ചടങ്ങുകൾ അവിടെയൊക്കെ മൂന്നോ നാലോ അഞ്ചോ ഒക്കെ ഓരോ സ്ഥലങ്ങളിലുണ്ടല്ലോ മരിച്ചു കഴിഞ്ഞ്, അതിനുള്ള ചെലവുകളൊക്കെയും തൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കണം. അതിൻ്റെ പാസ് കോ നമ്പറും കോഡും എല്ലാം എഴുതി വെച്ചിരുന്നതുകൊണ്ട് ആ കാർഡെടുത്ത് അനുജൻ ഈ കാശ് വിഡ്രോ ചെയ്ത് കുറച്ച് ഉപയോഗിക്കുകയും ബാക്കി കാശ് അവിടെ ഉണ്ടാവുകയും ചെയ്തു. ഇങ്ങനെയാണ് സംഭവിച്ചതെന്ന് സ്വന്തം മകനെന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയാണ് മരിച്ചുപോയ വാപ്പയെ തുറന്ന് പുറത്തെടുത്തത്. ഇതിലെ ഗുണപാഠങ്ങൾ ഒരുപാടുണ്ട്. ആദ്യം മുതൽ ഞാൻ ഓരോന്നും എടുത്തെടുത്ത് പറയുന്നില്ല. നിർബന്ധ ബുദ്ധികൾ, വാശികൾ, മാതാവും പിതാവുമൊക്കെ ആണെന്നുള്ള വികാരങ്ങൾക്കപ്പുറത്ത് മുതലും വകയോടുമുള്ള ഇഷ്ടം, സ്നേഹം, പിന്നെ ദുർബലമാകുമ്പോഴും കീഴടങ്ങാത്ത മനസ്സിൻ്റെ ഭാവം, മരിച്ചിട്ട് പോലും ആ മരണത്തിൻ്റെ വേദനയെക്കാളും വലുതാണ് ഈ അക്കൗണ്ടിൽ നിന്ന് കുറഞ്ഞ ഇരുപത്തയ്യായിരവും അമ്പതിനായിരവും എന്ന് വിശ്വസിക്കുന്ന മകൻ്റെ കാലം. പടച്ചോൻ കാക്കട്ടെ. അത്ര തന്നെ എല്ലാവരെയും.